ചില ചലഞ്ചുകൾ സി പി എമ്മിന് വലിയ ചോദ്യമായി മാറിയിട്ടുണ്ട്. മുൻപ് ശബരിമല കാണിക്ക ചലഞ്ച്, വിശ്വാസികൾ ഒന്നാകെ ചലഞ്ചുമായി ഇറങ്ങിയതോടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ വരുമാനത്തിൽ കാര്യമായ കുറവുണ്ടായതും ശബരിമലയിൽ വരുമാനത്തിൽ കുറവുണ്ടായതുമൊക്കെ കേരളം മുൻപ് ചർച്ച ചെയ്തതാണ്. അന്ന് വിശ്വാസികളുടെ വികാരങ്ങൾക്ക് സർക്കാർ മുറിവേൽപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് സംഘപരിവാർ ഒരു ചലഞ്ചുമായി ഇറങ്ങിയത്. ഇപ്പോൾ ഇതാ മറ്റൊരു ചലഞ്ച്. സാധാരണക്കാരനും ഈ നാട്ടിൽ ജീവിക്കണം, അതിനായി നൂറ് രൂപ കൊടുത്ത് യദുവിനെ സഹായിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ചലഞ്ചുമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ് ഒരു വിഭാഗം. മുൻ D G P T P Senkumar ഒരു ചലഞ്ച് തുടങ്ങിവെച്ചു. അതിപ്പോൾ കൊടുങ്കാറ്റായി കേരളത്തിൽ മാറുന്നതാണ് സോഷ്യൽ മീഡിയയും മാധ്യമങ്ങളും ചർച്ച ചെയ്യുന്നത്. കേസിന് പോകാൻ നൂറ് രൂപ ചലഞ്ച്, സപ്പോർട്ട് യദു ഹാഷ്ടാഗ് തരംഗമാവുകയാണ്. പിന്തുണച്ചുകൊണ്ട് മുൻ D G P T P Senkumar കൂടി കഴിഞ്ഞ ദിവസങ്ങളിൽ എത്തിയതോടെ യദുവിനായി കൊടുങ്കാറ്റായി മാറുകയാണ് കേരളത്തിൽ നല്ലൊരു വിഭാഗം ജനങ്ങളുമെന്നാണ് റിപ്പോർട്ടുകൾ. നട റോഡിൽ വെച്ച് മേയർ ആര്യ രാജേന്ദ്രനുമായി വാക്കുതർക്കത്തിലേർപ്പെട്ട K S R T C driver യദുവിനെ അനുകൂലിച്ച് മുൻ D G P T P Senkumar രംഗത്ത് വന്നതിന് പിന്നാലെയാണ് യദുവിനെ സഹായിക്കാനുള്ള ഹാഷ്ടാഗ് തരംഗമായി മാറുന്നത്. കോടതിയിൽ കേസിന് പോകാൻ യദുവിന് നൂറ് രൂപയുടെ ചലഞ്ച് ഏർപ്പെടുത്തണമെന്നാണ് സെൻകുമാർ ആവശ്യപ്പെടുന്നത്. ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് യദുവിന് പിന്തുണയുമായി സെൻകുമാർ എത്തിയത്. കേസ് നടത്തിപ്പിന് യദുവിന് പണം അധികം വേണ്ടിവരും, സപ്പോർട്ട് യദു എന്ന ഹാഷ്ടാഗിൽ ചലഞ്ച് ആരംഭിക്കണമെന്നാണ് സെൻകുമാർ ആവശ്യപ്പെടുന്നത്. സെൻകുമാറിന്റെ കുറിപ്പ് ഇങ്ങനെയാണ്: കെ എസ് ആർ ടി സിയിലെ ഡ്രൈവർ യദുവിന്റെ കാര്യത്തിൽ കോടതികൾ ഇടപെട്ട് തുടങ്ങി. അസാധാരണമായ സമ്മർദ്ദമാണ് യദു അനുഭവിക്കുന്നത്. ഒരു പൊളിറ്റിക്കൽ സിസ്റ്റം മുഴുവനും പോലീസും മറ്റും ജോലി കൊടുക്കാതെ കെ എസ് ആർ ടി സിയും സമ്മർദ്ദങ്ങൾ കൊടുക്കുന്നു. ശാരീരിക ഭീഷണികൾ പുറമെ ശാരീരിക ഭീഷണികൾ പുറമെ സമൂഹം കാര്യക്ഷമമായി യദുവിനെ പിന്താങ്ങേണ്ടതുണ്ട്. അതിന് തയ്യാറായ ഒരു അപൂർവ മലയാളിയാണ് യദു. നേരത്തെ എഴുതിയിരുന്നത് പോലെ സപ്പോർട്ട് യദു, ഒരു ചലഞ്ച് നൂറ് രൂപയുടെ യദുവിനു വേണ്ടി അടുത്ത ആളുകൾ തുടങ്ങുക. കോടതികളിൽ പോകുവാൻ പണം അധികം വേണ്ടിവരുമെന്നാണ് സെൻകുമാർ കുറിച്ചത്. ഏതായാലും സെൻകുമാർ ഇത് കുറിച്ചതിന് പിന്നാലെ നിരവധി പേരാണ് യദുവിന് പിന്തുണയുമായി രംഗത്ത് വന്നത്. നേരത്തെ ശബരിമല കാണിക്ക ചലഞ്ചുമായി വിശ്വാസികൾ രംഗത്തിറങ്ങിയപ്പോൾ ഇടത് സർക്കാരിനുണ്ടായ വലിയ പ്രതിസന്ധി കേരളം മറന്നിട്ടില്ല. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ക്ഷേത്രങ്ങളിൽ കാണിക്ക അർപ്പിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രത്യേകിച്ചും ശബരിമലയിൽ കാണിക്ക ചലഞ്ചുമായി വിശ്വാസികൾ രംഗത്തിറങ്ങിയതോടെ വലിയ തിരിച്ചടിയാണ് മുൻപ് ദേവസ്വം ബോർഡിനും സർക്കാരിനും സി പി എമ്മിനുമൊക്കെ നേരിടേണ്ടി വന്നത്. ഇപ്പോൾ ഇതാ സേവ് യദു ചലഞ്ചുമായി ടി പി സെൻകുമാറും രംഗത്തിറങ്ങുമ്പോൾ വരും ദിവസങ്ങളിൽ സി പി എമ്മിനും മേയർ ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവ് എം എൽ എക്കുമൊക്കെ ചോദ്യങ്ങൾ ഉയർന്നു വരുമോ എന്നുള്ളതാണ് ഇപ്പോൾ ഏവരും ചോദിക്കുന്നത്. ഏതായാലും ടി പി സെൻകുമാറിന്റെ പോസ്റ്റിന്റെ പിന്നാലെ നിരവധി കമന്റുകളാണ് വരുന്നത്. ചില കമന്റുകൾ ഇങ്ങനെയാണ്: തീർച്ചയായും യദുവിനെ സംരക്ഷിക്കേണ്ട ചുമതല ജനാധിപത്യ വിശ്വാസികൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ വേണ്ട സാമ്പത്തിക സഹായം ചെയ്യേണ്ടതാണ്. ആരെങ്കിലും അതിന് മുന്നോട്ട് വന്നാൽ എല്ലാവരും സഹകരിക്കുമെന്ന് ഉറപ്പാണ്. മറ്റൊരു പോസ്റ്റ് ഇങ്ങനെയാണ്: നീതികേടിനെതിരെ എന്തുകൊണ്ടും പ്രതികരിക്കാവുന്നതും ഇതുപോലുള്ള ക്യാമ്പയിൻ ചെയ്യാവുന്നതുമാണ്, മുൻകൈ എടുക്കുക, സപ്പോർട്ട് എന്ന്.
മറ്റൊരു പോസ്റ്റ്, യദുവിന് വേണ്ടി ഒരു നൂറ് രൂപ കൊടുക്കാം, നമ്മൾ സഹായിക്കാമെന്ന്. മറ്റൊരു കമന്റ് ഇങ്ങനെയാണ്: C P M mayor M L A ഒക്കെ ആയാൽ ഒരു നിയമവും വേണ്ട, കാറുകൊണ്ട് സീബ്ര ലൈനിൽ കുറുകെയിടാം, ബസ് തടഞ്ഞ് ദീർഘദൂര യാത്ര ചെയ്തു വരുന്ന യാത്രക്കാരെ വഴിയിൽ ഇറക്കിവിടാം, ഇതെന്ത് ഭരണമെന്ന്. എല്ലാ മിത്രങ്ങളും എത്രയും വേഗം നൂറിൽ കുറയാത്തൊരു സംഖ്യ നിക്ഷേപിക്കുക, സഹകരിക്കുക എന്ന് പറഞ്ഞുകൊണ്ടാണ് മറ്റൊരു കമന്റ്. സപ്പോർട്ട് സാധാരണക്കാരുടേത് കൂടെയാണ് ഈ നാടെന്നാണ് മറ്റൊരു കമന്റ്. യദുവിനെ കൈവിടരുത്, ആർക്കും പിച്ചു ചീന്താൻ ഇനിയൊരു മനുഷ്യനെയും സി പി എമ്മിനായി നീട്ടിക്കൊടുക്കരുത് എന്ന് കുറിച്ചവരുമുണ്ട്.